Together, we create a world where every voice is heard, every story matters, and every person belongs.
ഒരു കഥയും ചെറുതല്ല. മനുഷ്യൻ അവന്റെ അനുഭവങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ കഥയുടെ ഓരോ നൂലിഴയും വിലപ്പെട്ടതാണെന്ന ചിന്തയിൽ നിന്നാണ് തന്റെ കഥകൾ പിറന്നതെന്ന് പുരസ്കാര ജേതാവ് ബാനു മുസ്താഖ്. മനുഷ്യർ ഓരോ നിമിഷവും പല കാരണങ്ങളാൽ അകന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സാഹിത്യം നമ്മെ ചേർത്തു നിർത്തുന്നു. കന്നഡയിൽ നിന്ന് ഇനിയും കൂടുതൽ കൃതികൾ വിവർത്തനം ചെയ്യപ്പെടണമെന്നും ബാനു മുസ്താഖ്. ദീപ ഭസ്തിയാണ് ഹൃദയദീപ പുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഭാഷയുടെ, സാഹിത്യത്തിന്റെ വിജയമാണ് പുരസ്കാരമെന്നാണ് വിവർത്തകയുടെ പ്രതികരണം.
And what a win this is for my beautiful language. ಜೇನಿನ ಹೊಳೆಯೋ ಹಾಲಿನ ಮಳೆಯೋ ಸುಧೆಯೋ ಕನ್ನಡ ಸವಿನುಡಿಯೋ goes a song in Kannada. It calls the Kannada language a river of honey, a rain of milk, and compares it to sweet ambrosia.
ലോകപ്രശസ്തമായ 6 രചനകളിൽ നിന്നാണ് ബാനു മുസ്താഖിന്റെ പുസ്തകം പുരസ്കാരത്തിന് അർഹമായത്. നാടൻ ശൈലിയിൽ രസകരമായ, വായനക്കാരെ പിടിച്ചിരുത്തുന്ന കഥകൾ എന്നാണ് ജൂറിയുടെ വിലയിരുത്തൽ. ഇസ്ലാം സമുദായത്തിൽ ജനിച്ച ബാനു സ്വന്തം സമുദായത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളും ആത്മസംഘർഷങ്ങളും കഥകളിലൂടെ പറയുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭിന്നതകളും ചൂഷണവും കഥകൾക്ക് പ്രചോദനമായി.
I am happy for myself and my translator, Deepa Bhasthi. This is more than a personal achievement. It is an affirmation that we as individuals and as a global community can thrive when we embrace diversity, celebrate our differences, and uplift one another.
പുരസ്കാരം നേടിയ ബാനു മുസ്താഖും ദീപ ഭസ്തിയും നാടിന്റെ അഭിമാനമാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. Research desk 24.